ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദാ മക്കളെ, ഒരു പണി കിട്ടിക്കണം കേട്ടോ. ഇന്ന് പണി കിട്ടിയെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ എണീച്ച് വന്നതും ഈ ഒരു സംഭവത്തിലാണ് കേട്ടോ. എൻ്റെ മാവ് മൊത്തത്തിൽ അങ്ങോട്ട് ഒലിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എന്നും അങ്ങനെ ഒലിഞ്ഞു പോകാറില്ല. ഇന്നെന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഈ ഒരു ഐറ്റംസ് പണി കിട്ടിയില്ല, ഭയങ്കര പണിയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലിട്ട് പോകാം കേട്ടോ. അങ്ങനെ ദാ ഞാൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നേരത്തെ ഇക്കാവും മോനും എണീക്കുന്നതിൻ്റെ മുന്നേ ഫസ്റ്റ് തന്നെ എണീറ്റിട്ടുണ്ട്. കാരണം എന്താ, കുറച്ച് ഡ്രസ്സുകളൊക്കെ അലക്കാനുള്ള ദിവസത്തിൽ ഞാൻ നേരത്തെ എണീച്ചിട്ട് അതങ്ങ് അലക്കി വെക്കും കേട്ടോ. മോനുണ്ടാകുമ്പോൾ അത് അലക്കലും കാര്യങ്ങളൊന്നും സെറ്റാകാൻ പറ്റില്ല കേട്ടോ. ഇതൊരു ചെറിയൊരു നമുക്ക് സൗകര്യങ്ങളൊക്കെ കുറവല്ലേ, അപ്പം അതിനനുസരിച്ചിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഓന് എണീച്ച് കഴിഞ്ഞാൽ ഓനോട് ഇതാക്കാനും ഇതാക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ ടൈം വേറെ മാറ്റി പിടിക്കേണ്ടി വരും. അത് കാരണം ഇന്ന് നേരത്തെ അലാറം വെച്ചപ്പോൾ ഈ ഒരു പണി കിട്ടി കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു മാവിനെയൊക്കെ ഞാനങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ആക്കി ഒഴിച്ചു കേട്ടോ. ഇത്രയും വലിയൊരു പണി രാവിലെ തന്നെ എനിക്ക് കിട്ടിയത് വല്ലാത്തൊരു സംഭവമായിട്ടോ. ഈ ഒരു മാവിനെയും കൊണ്ടുള്ളൊരു പണി കിട്ടിയില്ലേ. ഇങ്ങനെ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല, മാവ് പൊങ്ങിയിട്ട് വന്നിട്ടില്ല. പക്ഷെ ഇന്ന് എന്താന്നാവോ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതെൻ്റെ ഒരു കഷ്ടകാലമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും, നമുക്ക് ഈ വീട്ടിലൊക്കെ ഈ സ്ത്രീകളോടൊക്കെ ഈ ലൈവിട്ട് കുത്തിരിക്കുമ്പോൾ ചോദിക്കും, വേറൊരു പണിയില്ല, വേറൊരു പണിയില്ല നിങ്ങൾക്കൊക്കെ വീട്ടിൽ. പക്ഷേ മക്കളെ, ഒരുപാട് പണികളാണ് കേട്ടോ വീട്ടിലെന്ന് പറഞ്ഞാൽ. ഒരു പണി നമ്മൾ ഒരുക്കി വെക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കും 100 പണി അങ്ങോട്ട് നിരന്ന് വിരിഞ്ഞ് കിടക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഓരോരോ ജീവിതം, പണിയോട് പണി. ഇന്ന് ഇങ്ങനെ പണിയെടുത്താലും നാളെ ഇതിൻ്റെ ഡബിളായിട്ട് പണി വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇതാ ഞാനിതൊക്കെ മാവൊക്കെ അതിൻ്റെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് ഞാൻ ഇന്നലെ അത് പാത്രത്തിലേട്ട് ഒഴിക്കാതെ ആ ഗ്രൈൻഡറിൽ വെച്ച് അടച്ചിട്ട് അങ്ങനെ മടിയോടാണ് പോയതാണ്. അതാണ് സംഭവം, മടി കാണിച്ചാൽ നമുക്ക് പണി കിട്ടും കേട്ടോ. അങ്ങനെ ദാ അലക്കേണ്ട തുണികളൊക്കെ എടുത്തിട്ട് ഞാനങ്ങോട്ട് അലക്കിയിട്ട് കേട്ടോ. അവിടെ ആകുമ്പോൾ അതിനുള്ള സഹവാസം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം പുറത്ത് നമ്മൾ അലക്കലൊക്കെ ഇവിടെയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒക്കെപ്പാടെ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് മിറ്റങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. അപ്പം നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ ഐറ്റംസും അതേമാതിരി നമ്മൾ സിറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒറ്റ റൂമാണെങ്കിലും സുഖമാണ് കേട്ടോ. ജീവിക്കാൻ സുഖമാണ്, എങ്ങനെയാണെങ്കിലും അടിപൊളി ലൈഫാണ്. അങ്ങനെ ദാ വാഷിംഗ് മെഷീനിലാണ് കേട്ടോ അലക്കാറുള്ളത്. അലക്കുമ്പോഴും എല്ലാവരും പറയും വാഷിംഗ് മെഷീനിലല്ല അലക്കാറ്, അപ്പം നമുക്ക് ഒരു ജോലി ഇല്ലല്ലോ, ഇളകണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ നമ്മൾ തന്നെ എല്ലാം ഇളകണം കേട്ടോ. മെഷീൻ കറങ്ങുക മാത്രമേ ഉള്ളൂ ചെയ്യുക. അതിനെ ഒലിമ്പി പിഴിഞ്ഞ് അതിനങ്ങോട്ട് എടുക്കണമെങ്കിൽ ഒരുപാട് പണിയാണ് കേട്ടോ. അപ്പോൾ ഈ വാഷിംഗ് മെഷീനിൽ അലക്കുമ്പോഴൊന്നും പണിയില്ല എന്ന് ആരും പറയരുതേ. അങ്ങനെ ദാ അലക്കേണ്ട പണി പകുതി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദാ ഒലുമ്പി പിഴിഞ്ഞ് സെറ്റാക്കി അയലിലോട്ട് അങ്ങ് ഇട്ടുകൊടുത്തു കേട്ടോ. പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. നാലയലോ അടുപ്പിച്ച് കെട്ടിയിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ഒരു ഇതല്ല കേട്ടോ, ക്ലൈമറ്റ് അല്ല, വെറും കാറ്റാണ് കേട്ടോ. ഇവിടെ കൂടുതലായിട്ട് കാറ്റ്, മഴയും കാര്യങ്ങളൊക്കെ കുറച്ചുള്ളൂ, പക്ഷെ കാറ്റും തണുപ്പൊക്കെ കൂടുതലായിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ദാ തുണികളൊക്കെ ഞാൻ തോരിയിട്ടൊരു, എനിക്ക് ഡ്രയർ യൂസ് ചെയ്യൽ ഞാൻ മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഡ്രയർ യൂസ് ചെയ്യാറ്. വേനൽക്കാലത്ത് ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം അതിലിട്ടാൽ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് ഇതായി ഉണങ്ങും കേട്ടോ. രാവിലെ ഇട്ടാൽ ഒരു ഉച്ച വൈകുന്നേരത്തിന്റെ ഉള്ളിൽ അത് അയലുമെന്ന് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഇതാ അവിടെ കുറേ വെള്ളങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അപ്പോഴേക്കും മോനും ഒക്കെ എണീറ്റു. അങ്ങനെ അവർക്കുള്ള നാസ്ത കൊടുക്കുകയാണ്. ഇന്ന് കാലത്ത് പണി കിട്ടിയ ഒരു നാസ്തയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ ദോശ ആകുമ്പോൾ ഇക്കാക്ക് രണ്ട് ചട്നി വേണം കേട്ടോ. ഒറ്റ ചട്നി ഇക്കാക്ക് കഴിക്കത്തില്ല, രണ്ട് ചട്നി വേണം. തേങ്ങാ ചട്നിയും ഈ മുളക് ചട്നിയും വേണം. മീൻ കറി ഉണ്ടെങ്കിൽ മീൻ കറി, അല്ലെങ്കിൽ വെണ്ടക്ക കറി ഉണ്ടെങ്കിൽ വെണ്ടക്ക കറി. അപ്പോൾ ഒറ്റ കറി മാത്രം മതി കേട്ടോ. അങ്ങനെയൊക്കെയാണ് കറീന്റെ കാര്യം രാവിലെ ആകുമ്പോൾ. ഞാൻ തുടപ്പ് കഴിഞ്ഞിട്ട് അവർ മിക്ക മോനും പല്ല് തേക്കുമ്പോഴേക്കും ഞാൻ അതിന്റെ ഉള്ളികളൊക്കെ തൊലിച്ച് കഴിഞ്ഞ് അങ്ങനെ ദോശ ചുട്ടുകൊടുത്തു. ഫസ്റ്റ് മോൻക്ക് ദോശ ചുട്ടെടുത്തു, ഒരു മുട്ട ദോശ കൊടുത്തു. പിന്നെ ഇക്കാക്ക് രണ്ട് ദോശ ചുട്ടുകൊടുത്തു. പിന്നെ മോന്റെ ദോശയും കൊണ്ട് ഞാനങ്ങോട്ട് പോയി മോൻക്ക് ഫുഡ് കൊടുക്കാൻ പോയി കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഫുഡ് കൊടുക്കേണ്ട കാര്യത്തിൽ വളരെ ടഫാണ് കേട്ടോ. കാരണം ടഫ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നമാണ്. അവന് ഫുഡ് കഴിക്കാൻ വളരെ ബേക്കിക്കാണ് കേട്ടോ. എന്നിട്ട് അരിഷ്ടം വാങ്ങി കൊടുത്താലും അവന് ഫുഡ് കഴിക്കാൻ ബേക്കിക്കാണ്. എന്താ ചെയ്യുക, ചില മക്കൾ അങ്ങനെ ആയിരിക്കില്ലേ, ചില മക്കൾ എല്ലാം കഴിക്കും ചെയ്യും. അങ്ങനെ ഇതാ ചട്നിയും മുളക് ചട്നിയും അങ്ങനെ തേങ്ങാ ചട്നിയും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ മുളക് ചട്നിയാണ് കേട്ടോ തമിഴ്നാടിന്റെ ഒരു റെസിപ്പിയിൽ നല്ല മുന്തിച്ച് നിൽക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ഫസ്റ്റൊന്നും എനിക്ക് അറിവില്ലായിരുന്നു. പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എപ്പോഴും ഈ ഒരു ചട്നി ഇല്ലാതെ നാസ്ത കഴിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ. അങ്ങനെ ദാ മോൻക്ക് ഞാൻ നാസ്ത കൊടുക്കുകയാണ് കേട്ടോ. അവന് പല്ലൊക്കെ തേച്ച് ഫോണിൽ അങ്ങോട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഇക്കാക്കും നാസ്ത ചുട്ടു കൊടുത്തു. ചൂടോടെ അവന്റെ വായിൽ ഇങ്ങനെ വെച്ചിട്ട് വന്നിട്ടാണ് കേട്ടോ ചൂടോടെ ചുട്ടു കൊടുക്കണേ. അങ്ങനെയാണ് അവന് വായിൽ വെച്ചിട്ട് അങ്ങനെ ഇരിക്കും, കുറേ നേരം ഇരിക്കും. അങ്ങനെ പുറത്ത് പോണ ആൾക്കും ഉള്ളിലുള്ള ആൾക്കും രണ്ടാൾക്കും ഒരുമിച്ചിട്ട് അങ്ങനെ നാസ്ത കൊടുത്തു. അങ്ങനെ ഇക്ക മീൻ താഴ്ത്തുനിന്ന് അങ്ങനെ മേടിച്ച് കൊണ്ടുവന്ന് തന്നു. അങ്ങനെ മീനും കൊണ്ടുള്ള പണിയായി. നന്നാക്കിയിട്ടൊക്കെ കൊടുനിക്കണേ കേട്ടോ. നന്നാക്കി രൂപമാറ്റം കണ്ട നമ്മളൊന്നും കൂടി നന്നാക്കണം കേട്ടോ. പിന്നെ ഇതിന് നന്നാക്കാൻ പൈസ കാശ് കൊടുത്തിട്ട് എന്ത് കാര്യം.
മീനിന്റെ വാഴ വെട്ടിക്കുന്നത് പക്ഷേ വെട്ടിയിട്ട് പോലെ കണ്ടോ? ഞങ്ങൾക്ക് വെള്ളം എടുക്കാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഈ വേസ്റ്റ് ഇതാണേ, കവറിൽ വേസ്റ്റ് വേസ്റ്റ് ഇടാൻ കേട്ടോ. ഇവിടെ മുറ്റം ഒഴിക്കാൻ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ തന്നെ ഓരോ ദിവസം ഓരോ ജോലികളാണ്. കേട്ടോ. അടിച്ചു വരാനുണ്ട്. ഇതിൽ മസാലയൊക്കെ സെറ്റാക്കാൻ.
അങ്ങനെ ദാ മീൻകറി സെറ്റായിട്ടുണ്ട്. അങ്ങനെ മീൻ വറുക്കലും സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ എല്ലാം സെറ്റായി എന്ന് പറയാനായിട്ടില്ല, ഇനി ഒത്തിരി പണികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഉച്ച വരെയുള്ള പണികൾ അങ്ങനെ സെറ്റായിട്ടോ. ഞാൻ കുളി കഴിഞ്ഞിട്ടോ. കുളി എല്ലാ ഒരു രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള പണി, അതിൽ കുറച്ച് ഇട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കുളി കഴിഞ്ഞു. ഇനിതാ ചോറ് വിളമ്പട്ടെ കേട്ടോ. നമുക്ക് നല്ല ചോറ് വിളമ്പി നമുക്ക് ചോറ് കേട്ടോ. അങ്ങനെ മീൻ പൊരിച്ചത്, മീൻ പൊരിച്ചത് കണ്ട നല്ല അടിപൊളി മീനാണ് കേട്ടോ. മീൻ പൊരിച്ചത്. മീൻകറി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു വന്നു. അപ്പൊ ഇത്രയും പണികളാണ് കേട്ടോ ഓരോ ദിവസം ഉച്ച വരെയുള്ള പണിയാണ്. ഇനി ഈവനിങ്ങിന് വേറെ പണികൾ വേറെയും കിടക്കുന്നുണ്ടോ ഒത്തിരി. ഇതിൽ കുറേ കുറേ ആയിട്ട് വിട്ടിട്ട് കുറച്ച് കുറച്ച് മാത്രമുള്ളൂ ഞാൻ എടുത്തിട്ട്. ഇങ്ങനെ കേട്ടോ പണി ഓരോ ദിവസം. അപ്പോൾ ഇതാ കുളി കഴിഞ്ഞ് ഇനി ഫുഡ് കഴിക്കുക. ഫുഡ് മീൻ കറിയാണ് കേട്ടോ. മീൻ കറി, മീൻ പൊരിച്ചതും പപ്പടം മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഓട്ടപ്പാച്ചിൻ്റെ ഇടയിൽ ഇത്രയും ആയി കിട്ടാൻ എന്നെ വളരെ പ്രയാസമാണ്. പിന്നെ ഉപ്പേരി ഇടക്ക് ഉണ്ടാക്കും മോനിക്ക് വേണ്ടിയിട്ട്. ഇന്ന് എനിക്ക് ടൈം കിട്ടിയിട്ടില്ല, സത്യം പറഞ്ഞാൽ ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഫുഡ് ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല മീൻ കൂട്ടിട്ട് ഒരു പിടി പിടിക്കട്ടെ കേട്ടോ.
കിളിമീൻ പൊതുവേ നല്ല ടേസ്റ്റാണ്. ഞാനും കൂടി അല്ലേ ഉണ്ടാക്കിക്കണേ. അപ്പോൾ ഈ ഒരു ഫുഡും കഴിച്ച് അപ്പോഴത്തേക്കേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഓരോ ദിവസം. ഇപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ചെറിയ ജോലികളാണ്. ഇടയ്ക്കിടയ്ക്ക് വിട്ടിട്ടൊക്കെ ഉണ്ട്. അത്രയും ജോലികൾ എടുത്തിട്ടാണ് നമ്മൾ ഈ പിന്നെ അപ്പോൾ ഒരു പണിയില്ലേന്ന് ചോദിക്കുന്നവരാണ് കേട്ടോ.
അങ്ങനെ ദാ എല്ലാതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. രാവിലെ തൊട്ടിട്ടുള്ള കുറച്ച് കുറച്ച് മാത്രം കാണിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്കുള്ള വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching. Bye.